നമ്മുടെ ഈ ഭൂമിയിൽ കേവലം 12 വയസ്സുവരെ ജീവിച്ച ഒരു മിടുക്കി പെൺകുട്ടിയുണ്ടായിരുന്നു, മറിയ. അവൾ വിശുദ്ധ മരിയ ഗൊരേത്തിയായി തീർന്നത് അവളുടെ അമ്മയുടെ ഉപദേശത്തിൻ്റെ ബലത്തിലാണ്. അമ്മ പറയുമായിരുന്നു, മോളെ, നീ മരിച്ചു എന്ന് കേട്ടാൽ എനിക്ക് വേദനയില്ല, എന്നാൽ നീ ഒരു പാപം ചെയ്തു എന്ന് കേട്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റുകയില്ല. അമ്മയുടെ വാക്ക് അവളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. അതുകൊണ്ട് അവൾക്ക് ജീവിതത്തിൽ ഒരിക്കലും പാപം ചെയ്യാൻ തോന്നിയിട്ടില്ല. ഒരു ദിവസം അലക്സാണ്ടർ എന്ന യുവാവ് ദുഷ്ട മനസ്സോടെ അവളുടെ മുന്നിലെത്തി. കേവലം 12 വയസ്സുകാരിയെ അവൻ തൻ്റെ മൃഗീയ വികാരങ്ങൾക്ക് അടിമപ്പെടുത്താൻ പാപം ചെയ്യാൻ പ്രലോഭിച്ചു നോക്കി. അമ്മയുടെ വാക്ക് ദൈവവാക്യം പോലെ ഉള്ളിൽ സ്വീകരിച്ച നിഷ്കളങ്കയായ ആ പെൺകുട്ടി പാപത്തിൽ നിന്ന് ഓടിയകലാൻ ശ്രമിച്ചു. അവൻ അവളെ പാപം ചെയ്യാൻ നിർബന്ധിച്ചു. അവൾ പാപത്തെ വെറുത്തുകൊണ്ട് പാപിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ വിഷമിച്ചു. ഇല്ല അലക്സാണ്ടർ, ഒരിക്കലും ഞാൻ പാപം ചെയ്യുകയില്ല, അവൾ വിളിച്ചു പറഞ്ഞു. അലക്സാണ്ടർ എത്രമാത്രം ശ്രമിച്ചിട്ടും മരിയയെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. അവസാനം തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത മരിയയെ അലക്സാണ്ടർ കത്തിയെടുത്ത് കുത്തി 14 പ്രാവശ്യം. മരണത്തോട് മല്ലടിച്ച് ആശുപത്രി കിടക്കയിൽ കിടന്ന മരിയയ്ക്ക് വിശുദ്ധ കുർബാന കൊടുക്കുന്നതിന് ഇടവകയിലെ വികാരിയച്ഛൻ കടന്നു വന്നു. കുർബാന സ്വീകരിക്കുന്ന വ്യക്തി ഓർമ്മയുള്ള ആളായിരിക്കണം. അതനുസരിച്ച് വികാരിയച്ഛൻ മരിയയോട് ചോദിച്ചു, മോളെ മരിയെ, നീ ഇപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിനക്കറിയാമോ? വികാരിയച്ഛൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മറിയ പറഞ്ഞു, അറിയാം അച്ഛാ, ഇപ്പോൾ അപ്പത്തിൻ്റെ രൂപത്തിലും അല്പസമയം കഴിയുമ്പോൾ ഞാൻ മുഖാമുഖം കാണാൻ പോകുന്നതുമായ ഈശോയെ ഞാൻ സ്വീകരിക്കാൻ പോവുകയാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തിക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് അച്ഛൻ മനസ്സിലാക്കിയിരിക്കണം. 12 വയസ്സ് മാത്രം പ്രായമുള്ള തന്നെ 14 പ്രാവശ്യം കുത്തിയ അലക്സാണ്ടറോട് വെറുപ്പോ വൈരാഗ്യമോ ഉണ്ടോ എന്നറിയാൻ വികാരി അച്ഛൻ ആ മകളോട് ചോദിച്ചു, മോളെ മറിയേ, നിന്നെ ഈ അവസ്ഥയിലാക്കിയ അലക്സാണ്ടറിനോട് നീ ക്ഷമിച്ചോ? അവൾ പറഞ്ഞു, അച്ഛാ, ഞാൻ അലക്സാണ്ടറോട് ക്ഷമിക്കുക മാത്രമല്ല, അലക്സാണ്ടറും കർത്താവിൻ്റെ അടുത്തേക്ക് വരുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ഈശോയെ സ്വീകരിച്ച ഉടനെ അവൾ സ്വർഗത്തിലേക്ക്, ഈശോയുടെ അടുക്കലേക്ക് പോയി. 1937 ഡിസംബർ 24 സന്ധ്യയ്ക്ക് ഒരു മനുഷ്യൻ മരിയയുടെ വീടിൻ്റെ വാതിൽ മുട്ടി. അത് അലക്സാണ്ടറായിരുന്നു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് വരികയാണ്. മരിയയുടെ അമ്മയുടെ മുന്നിൽ അവൻ മുട്ടുകുത്തി മാപ്പ് ചോദിച്ചു. ആ അമ്മ പറഞ്ഞു, മോനെ അലക്സാണ്ടർ, മറിയ നിന്നോട് ക്ഷമിച്ചതുപോലെ ഞാനും നിന്നോട് ക്ഷമിക്കുന്നു. നിന്നോട് എനിക്ക് യാതൊരു ഇഷ്ടക്കുറവുമില്ല. നീ എൻ്റെ മകനാണ്. അമ്മയുടെ വാക്കുകൾ അവന് സമാധാനം നൽകി. അമ്മ അവൻ്റെ തലമുടി ചീകി അവന് നല്ല വസ്ത്രങ്ങൾ നൽകി. ക്രിസ്മസ് രാത്രിയിലെ പാതിരാ കുർബാനയ്ക്ക് അമ്മയുടെ കൈപിടിച്ച് അവൻ ഇടവക ദേവാലയത്തിലേക്ക് പോയി.
അന്ന് ലോകരക്ഷകൻ പിറന്നത് ഈ അമ്മയുടെ ഹൃദയത്തിലാണ്, ഈ അമ്മയുടെ ഭവനത്തിലാണ്. ഇടവക ജനത്തിന് ഈ അമ്മ സാക്ഷ്യമായി. ഈ അമ്മയുടെ മകൾ മരിയയെ വിശുദ്ധ മരിയ ഗൊരേത്തിയായി പ്രഖ്യാപിക്കുന്ന ദിവസം വന്നെത്തി. അൾത്താരയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന മരിയയുടെ അമ്മയുടെ അടുത്തേക്ക് മാർപ്പാപ്പ കടന്നു ചെന്നു. മാർപ്പാപ്പ പറഞ്ഞു, ഒരു വിശുദ്ധയ്ക്ക് ജന്മം നൽകാൻ ദൈവം തിരഞ്ഞെടുത്ത ഈ അമ്മയുടെ കരം ഒന്ന് ചുംബിച്ചിട്ട് വേണം അമ്മയുടെ മകളെ വിശുദ്ധയായി പ്രഖ്യാപിക്കാൻ. ഈ അമ്മ കുഞ്ഞുനാളിൽ മരിയയ്ക്ക് പറഞ്ഞു കൊടുത്ത വാക്കുകളാണ് അവളെ പാപം ചെയ്യുന്നതിൽ നിന്നും വിലക്കിയത്. തൻ്റെ മകൾ പാപം ചെയ്യാതിരിക്കുന്നതിനായി രക്തസാക്ഷിത്വം വരിച്ചതിൽ ഈ അമ്മയ്ക്ക് ദുഃഖമില്ല, അഭിമാനമാണ് തോന്നിയത്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും എന്ന ദൈവവചനം ഇവിടെ യാഥാർത്ഥ്യമാകുന്നു. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്താൽ ഞാനും നിങ്ങളും വിശുദ്ധരാകും. എനിക്ക് എന്നെ തന്നെ സ്വീകരിക്കാൻ കഴിയാത്ത, എൻ്റെ ശരീരത്തിൻ്റെ വിശുദ്ധിയെ നശിപ്പിക്കുന്ന യാതൊരു പാപമാലിന്യവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല.